ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഇത് മകരരാശിയാണല്ലേ. ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി എന്ന് പറയും അല്ലേ. അല്ലെങ്കിൽ മകര ലഗ്നക്കാരുടെ ഫലം കൂടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടൈം ശനിയുടെ വക്രകാലം എങ്ങനെയുണ്ട്? അപ്പം ഇപ്പോഴാണ് ചിന്ത വേണ്ടത്. വക്രം എന്ന് പറയുമ്പോൾ പുറകോട്ടാണല്ലോ പോകണം. അപ്പം ഇത്ര നാളും എന്താണ് രണ്ടിലായിരുന്ന ശനി ഇനി അതിപ്പോൾ മൂന്നിലേക്ക് മാറി, ഇനി വീണ്ടും അത് രണ്ടിലേക്ക് വരുമോ എന്നൊരു ടെൻഷൻസ് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാം. മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് എനിക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവില്ല. നിങ്ങൾ പർട്ടിക്കുലർലി നിങ്ങളിപ്പം നിങ്ങളുടെ രാശി ഇതാണ്, അപ്പം ഇതാണ് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലഗ്നം ഇതാണ്, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളിത് ഫസ്റ്റ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. ശനി നമുക്ക് മീനത്തിൽ തന്നെയാണ് നിൽക്കുക, ഇത് കുംഭത്തിലേക്ക് വരുന്നില്ല. ഇനി എന്നാണ് ഈ വക്രസ്ഥിതി വരിക? ജൂലൈ പതിമൂന്നിനാണ് തുടങ്ങി നൂറ്റി മുപ്പത്തേഴ് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു നാലര മാസക്കാലത്തേക്കാണ് ഈ ഒരു ശനി വക്രത്തിൽ വരിക എന്ന് പറയാം. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് മൂന്നിൽ വന്നു. അപ്പം നല്ല ഫലങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യം പോസിറ്റീവായിട്ടും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് അത് ജീവിതത്തിലേക്ക് എന്താണ് അനുഭവത്തിൽ വന്നതായിട്ടും കുറേ പേർക്ക് അത് വരാത്തതായിട്ട് നമ്മൾ കമൻറ്റിൽ കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. ഇതിന് മുമ്പ് നോക്കിയാൽ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോചര ഫലം എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ ജാതക ഫലം പ്രാധാന്യം എന്താണ്, ഇതെല്ലാം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ശനിയുടെ വക്രം വരുമ്പോൾ എന്താണ്, നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി കുറേ പരിശ്രമിച്ചിട്ടുണ്ടാവും അല്ലേ. ചില കാര്യങ്ങളൊക്കെ കുറേ പരിശ്രമിച്ചിട്ട് ഇതുവരെ കിട്ടാതെ നമ്മൾ വിട്ട് കളഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ ഈ പീരീഡ് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ നോക്കിയാൽ ശനി എന്ന് പറയുന്നത് നമ്മുടെ രാശിനാഥനാണ്, രണ്ടാം ഭാവാധിപനാണ് അല്ലേ. ഈ ഭാവാധിപനായ ശനികളാണ് എന്താ നമുക്ക് മൂന്നിലേക്ക് വന്നിട്ട് മൂന്നിൽ വക്രത്തിൽ വന്നേക്കണം. മൂന്ന് എന്ന് പറയുന്ന പൊസിഷൻ നമുക്ക് നല്ലതാണ്, അനുകൂലമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വക്രത്തിൽ വരുമ്പോൾ നമുക്കെന്താണ്, നമുക്കുണ്ടായിരുന്ന കുറേ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇത് കുറേ പരിശ്രമിച്ച് കാര്യം കിട്ടാൻ വേണ്ടി, അത് ചിലപ്പം നമുക്ക് യാത്രകൾക്ക് വേണ്ടിയുള്ള പരിശ്രമമാവാം, പുതിയ തൊഴിൽ മാറുന്നതിനോ സംബന്ധമായിട്ട് പരിശ്രമമാവാം, അതല്ല നമുക്ക് കുറച്ച് എന്താണ് ഭയങ്കരമായിട്ടുള്ള ഈ പഠിക്കണ ആവശ്യത്തിനായിട്ട് വിദേശത്ത് പോകണമാവാം, ഇനി അതല്ല ജോലി സംബന്ധമായിട്ട് പുറത്തു പോകുന്നതാവാം, ഇനി അതല്ല നമുക്ക് ചുമ്മാ എൻജോയ്മെൻറ്റിന് വേണ്ടി പുറത്തു പോകുന്നതാവാം. അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കുറേ പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ഭയങ്കരമായിട്ട് ഡിലേസ്, താമസം, പിന്നെ നമ്മളങ്ങ് വിട്ട് കളഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നൊരു സമയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ഒത്തിരി ട്രൈ ചെയ്തിട്ട് നമ്മൾ വിട്ട് കളഞ്ഞ കാര്യം അല്ലെങ്കിൽ വിടാനായിരുന്ന കാര്യം വീണ്ടും പൊടി തട്ടിയെടുക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് എന്ന് വെച്ചാൽ തുടക്കത്തിൽ കുറച്ച് ഡിലേസ് ഇഷ്യൂസ് ഒക്കെ വന്നാൽ പോലും നമുക്ക് അവസാനത്തിലേക്ക് നമുക്ക് എന്താണ് അത് റിസൾട്ടിലേക്ക് എത്തും. ഓക്കെ, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങും ഇച്ചിരി വേഗത കൂടുന്ന സ്വഭാവമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങളൊക്കെ പയ്യെ കുറഞ്ഞു വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഒന്ന് കുറയുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിലെത്തും. നമ്മളെന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ പാത കൃത്യമായിട്ട് നയിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. നമ്മുടെ ഡ്യൂട്ടീസ് കൃത്യമായി ചെയ്യുക. നിങ്ങൾ എയിം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എയിം ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് ലക്ഷ്യമില്ലെങ്കിൽ കൃത്യമായ ലക്ഷ്യം കണ്ടുപിടിച്ച് അതിന് വേണ്ടി പ്രയത്നിക്കുക. കാരണം ഒന്നുമില്ലാതെ നമ്മൾ മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് പ്രശ്നം. നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കൊരു ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ആ പോയിന്റിനെ എത്താൻ വേണ്ടി, അല്ലെ ആ പോയിന്റിലെത്തി എന്ന് നമുക്കറിയാൻ പറ്റും. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്കൊന്നുമില്ല, ഒരു ലക്ഷ്യമില്ലാതെ മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്കെന്താണ്, ആ കിട്ടുന്നത് കിട്ടുന്നത് ഓക്കെ ഓക്കെ ആയി അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ കിട്ടുന്നില്ലല്ലോ. പക്ഷെ എന്ത് കിട്ടുന്ന ആഗ്രഹം നമുക്കില്ല. അങ്ങനെയല്ല, കൃത്യമായിട്ട് എയിമും ഗോളും അല്ലെങ്കിൽ ലക്ഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് തന്നെയാണ് അതിന് വേണ്ടി പ്രയത്നിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ടൈം തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു എന്താണ് ശനിയുടെ വക്രകാലം പേടിക്കേണ്ടതൊന്നുമില്ല. അത് ഇനി രണ്ടാം സ്ഥാനത്തിലേക്ക് വന്ന് ഏറെ ശനി ഒന്നും ആവൂല. നിങ്ങൾക്ക് എന്ത് തന്നെയാണ്, മീനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, മൂന്നിൽ തന്നെയാണ് ശനി നിൽക്കുക. നമുക്ക് എന്താണ് വക്കത്ത് വരുമ്പോൾ നമുക്കുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കുറേ പരിശ്രമിച്ച് കിട്ടാതെ പോയ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ദുഃഖം നമ്മുടെ മനസ്സിലുണ്ടാവില്ല. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി അത് നമുക്ക് വീണ്ടും ട്രൈ ചെയ്താൽ കിട്ടുന്ന ടൈമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്താണ് സോൾവ് ആയി കിട്ടും കേട്ടോ. ഒരു സൊല്യൂഷൻ തരുന്നതാണ് ശനി വക്രം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പം മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്തു കാണാം. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണ്, അല്ലെങ്കിൽ കർക്കിടകമാണ്, അല്ലെങ്കിൽ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്തു കാണാം. ഇനിയിപ്പോൾ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവരെന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏൽക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ് ദശാനാഥൻ നല്ലതാണ്, ഇപ്പം നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചരാൽ മോശ സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ്, ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്രയും പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താ ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനുമതി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന് ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിൽ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ, സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചെയ്യാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു സെറ്റ് രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.